സാലേകുലാൻ വറഹമേ വഹനോനോ മെൻമുറിയോനബേ. നാം എല്ലാവരും പ്രാർത്ഥിച്ചു കർത്താവിനോട് അനുഗ്രഹങ്ങളും മനോഗുണവും യാചിക്കണം.
കാരുണ്യവാനായ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്ത് ഞങ്ങളെ സഹായിക്കണമേ.
സ്തുതിയും സ്തോത്രവും പ്രഭയും പുകഴ്ചയും അനശ്വരമായ നല്ല ഉന്നതിയും നിത്യവും ഇടവിടാതെ അർപ്പിക്കുവാൻ അടിയങ്ങൾ യോഗ്യരായി തീരണമേ. ഞങ്ങളുടെ കർത്താവ് യേശു മിശിഹാ, നീ സ്വന്തം ശരീരം മുറിച്ച് ഞങ്ങൾക്ക് ഭക്ഷണമായി നൽകുകയും രക്തം പകർന്ന് ഞങ്ങൾക്ക് പാനീയമൊരുക്കുകയും തന്മൂലം സ്വർഗരാജ്യത്തിലേക്കുള്ള പ്രവേശനം ഞങ്ങൾക്ക് അവകാശമാക്കി തീർക്കുകയും ചെയ്തുവല്ലോ. പിതാവാം ദൈവത്തിന് സ്തോത്രയാഗമർപ്പിക്കുന്ന ഈ സമയത്തും സകല പെരുന്നാളുകളിലും നേരങ്ങളിലും നാഴികകളിലും അടിയങ്ങളായുസോടെ ഇരിക്കുന്ന ദിവസങ്ങളൊക്കെയിലും നിനക്ക് സ്തുതിയും ബഹുമാനവും ആരാധനയും യോഗ്യമാകുന്നു. ഉഹ്ലൂൻ യൗമോ സോദഹായേൻ ലവൽമീൻ.
ബാറെക്മോർ അനുഗ്രഹിക്കുന്നവനായ കർത്താവിന്റെ മുൻപാകെയും പുണ്യം നൽകുന്ന ബലിപീഠത്തിന്റെ മുൻപാകെയും ദിവ്യവും സ്വർഗീയവുമായ വിശ്രഹസ്യങ്ങളുടെ മുൻപാകെയും ഭയങ്കരമായ വിശുദ്ധ കുർബാനയുടെ മുൻപാകെയും ബഹുമാനപ്പെട്ട ആചാര്യന്റെ കൈകളാൽ കുന്തിരിക്കം വയ്ക്കപ്പെടുന്നു. നാം എല്ലാവരും പ്രാർത്ഥിച്ച് കർത്താവിനോട് അനുഗ്രഹങ്ങളും കരുണയും യാചിക്കണം.
കാരുണ്യവാനായ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്ത് ഞങ്ങളെ സഹായിക്കണമേ.
പാപപരിഹാരം നൽകുന്നവനും അകൃത്യങ്ങൾ ക്ഷമിക്കുന്നവനും കറകൾ തുടച്ചു നീക്കി വിസ്മരിക്കുന്നവനുമായ ഞങ്ങളുടെ ദൈവമായ കർത്താവേ, ഞങ്ങളെ സ്നേഹിക്കുന്നവനായ നിന്റെ മഹാകരുണയാ അസംഖ്യങ്ങളായ എൻ്റെ കഠിന പാപങ്ങളും വിശ്വാസികളായ നിന്റെ ജനത്തിന്റെ അപരാധങ്ങളും നീ പൊറുക്കണമേ. ഉത്തമനേ, നിന്റെ കൃപയാ ഞങ്ങളോട് അലിവ് തോന്നേണമേ. ദൈവമായ കർത്താവേ, ഞങ്ങളെ നീ വിസ്മരിക്കരുതേ. ഞങ്ങളിൽ നിന്നും വാങ്ങിപ്പോയി ഞങ്ങളുടെ മാതാപിതാക്കന്മാരെയും സഹോദരീ സഹോദരങ്ങളെയും നേതാക്കന്മാരെയും മൽപ്പാന്മാരെയും മഹത്വമുള്ള നിന്റെ സഭയുടെ മക്കളായ വിശ്വാസികളായി നിര്യാണം പ്രാപിച്ച സകലരെയും നീ ഓർത്തുകൊള്ളേണമേ.
ദൈവമായ കർത്താവേ, അവരുടെ ആത്മാക്കൾക്കും ദേഹികൾക്കും ശരീരങ്ങൾക്കും നീ സ്വസ്ഥത നൽകണമേ. അവരുടെ അസ്ഥികളിൽ കരുണയും കൃപയുമാകുന്ന പനിമഞ്ഞ് നീ തളിക്കണമേ. കർത്താധികർത്താവ് മഹത്വത്തിന്റെ നാഥനുമായ മശിഹാ തമ്പുരാനെ, ഞങ്ങൾക്കും ഞങ്ങളുടെ വാങ്ങിപ്പോയവർക്കും നീ വിമോചകനും വിമോചനവുമായിരിക്കണമേ. കർത്താവേ, ഞങ്ങളോട് നീ ഉത്തരമരുളണമേ. ഞങ്ങളുടെ തുണയ്ക്കായി നീ എഴുന്നള്ളണമേ. ഞങ്ങളെ സഹായിക്കുവാൻ വന്നു ചേരണമേ. ഞങ്ങളെ കാത്തു രക്ഷിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും നീ അനുകമ്പാപൂർവം ശ്രവിക്കണമേ. ദൈവം തമ്പുരാനേ, ഞങ്ങളുടെ അപരാധങ്ങൾ മൂലം ഞങ്ങളുടെ മേൽ വിധിക്കപ്പെട്ടിരിക്കുന്ന സകല ശിക്ഷകളും ഞങ്ങളിൽ നിന്നും പിൻവലിക്കണമേ. കർത്താവേ, കോപവടികളെ കാരുണ്യപൂർവം ഞങ്ങളിൽ നിന്നും തടഞ്ഞു നീക്കിക്കളയണമേ. സമാധാനമുണ്ടാക്കുന്നവർക്ക് നീ നൽകുന്ന ഭാഗ്യകരമായ അനുഭവത്തിന് ഞങ്ങളെയും നീ അർഹരാക്കി തീർക്കണമേ. നിനക്കിഷ്ടവും പ്രസാദകരവുമായ ക്രിസ്തീയ പരിപൂർണത സൗജന്യമായി നീ ഞങ്ങൾക്ക് നൽകണമേ. നല്ല അവസാനത്തിന് ഞങ്ങളെല്ലാവരെയും നീ യോഗ്യരാക്കണമേ. ഞങ്ങൾ നിനക്ക് സ്തുതിയും.